ഹലോ, കഴിഞ്ഞ ഒന്ന് രണ്ട് ദിവസമായിട്ട് ഗ്യാസ് കയറി ഭയങ്കര വയറുവേദനയും തലവേദനയും ഒക്കെ ആയിട്ട് കിടപ്പിലായിരിക്കായിരുന്നു ഞാനും അമ്മയും കൂടെ. അപ്പോൾ ഇതാ വേറൊരു സംഭവമായിട്ട് റെസിപ്പിയായിട്ട് അമ്മ വന്നിട്ടുണ്ട്. ഗ്യാസ് മുഴുവൻ പോകാനായിട്ട് ഗ്യാസ് പമ്പ കിടക്കുമെന്നാണ് പറയുന്നത്. ഇതൊരു സ്പെഷ്യൽ ചട്നി, വേറൊന്നുമല്ല, തേങ്ങ, കുരുമുളക് പൊടി, ഗാർലിക്, ഉപ്പ്, ജീരകം ഇതെല്ലാം കൂടിയിട്ട് പൊടിച്ചെടുത്ത ഒരു ചമ്മന്തി. എന്താണെന്നറിയത്തില്ല, തലേ ദിവസം കൊഞ്ചൊക്കെ കഴിച്ചിട്ടാന്ന് തോന്നുന്നു വയറ് ഭയങ്കര പ്രശ്നമായിട്ടാണുള്ളത്. ഗ്യാസ് കയറി കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൽ എല്ലാ ഭാഗത്തും കയറും, വയറ്, തല, കൈ, കാല്, അങ്ങനെ എല്ലായിടത്തും കയറുന്നുണ്ട്. ഒരു രക്ഷയില്ല, എന്ത് കഴിച്ചാലും ഗ്യാസ് ഗ്യാസ് ഗ്യാസ്. അങ്ങനെ ഒരു ദിവസം ഞങ്ങൾ ഈ ഒരു ചട്നിയുടെ കൂടെ വേറൊന്നുമല്ല കഴിക്കാൻ പോകുന്നത്, ഒരു കഞ്ഞി മാത്രം, ഉപ്പിട്ട കഞ്ഞിയും ഈ ഒരു ചട്നിയും മാത്രം മതി. ഉച്ചയ്ക്ക് ഗ്യാസ് ഫോം ചെയ്യാത്ത ഒരു ഭക്ഷണമാവും. അപ്പോൾ കഞ്ഞി എന്ന് റെഡിയാവുന്ന സമയം കൊണ്ട് മറ്റൊരു റെസിപ്പിയും കൂടെ ഉണ്ട്. ഇത് വേറൊരു ടെക്നിക്ക്. നല്ല ജീരകവും വെളുത്തുള്ളിയും കൂടെ നന്നായിട്ട് വറുക്കുക. അതിനുശേഷം ഇത് നല്ല തിളച്ച വെള്ളത്തിലിട്ട് വീണ്ടും നന്നായി തിളപ്പിക്കുക. ഒരു ഒരു പാനീയം. ഈ ഒരു വെള്ളം കുടിച്ചിട്ട് സത്യം പറഞ്ഞാൽ നല്ല രീതിയിൽ റിലീഫ് ഉണ്ടായിരുന്നു കേട്ടോ. ഒരു ദിവസം ഉറങ്ങുന്നതിന് മുമ്പ് കുടിച്ചിട്ടുണ്ടെങ്കിൽ അത്രയും നല്ലത്. അപ്പൊ കഞ്ഞിയൊക്കെ റെഡിയായി ഞങ്ങൾ നല്ല ഫ്രഷ് ആയിട്ടിരിക്കുകയാണ്. എന്തായാലും എന്നിട്ട് കഴിച്ചു നോക്കട്ടെ. ഞാൻ എന്തായാലും ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു ഗ്യാസ് ട്രബിൾ വന്നിട്ട് റിലീഫിന് വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു ചട്നി കൂട്ടി കഴിക്കുന്നത്. അമ്മയുടെ റെസിപ്പി എങ്ങനെ ഉണ്ടെന്ന് കഴിച്ചു നോക്കട്ടെ. ഞാൻ കഴിച്ചു, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നമ്മുടെ ഉള്ളിച്ചമ്മന്തിയെക്കാളുമൊക്കെ നല്ല അടിപൊളി ടേസ്റ്റുള്ള ഒരു സാധനമാണ്. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള രണ്ട് പവർഫുൾ ആയിട്ടുള്ള സംഭവങ്ങളാണ് വെളുത്തുള്ളി, ജീരകം. ഇത് ബേൺ ചെയ്ത ഗ്യാസിനെ അങ്ങ് കരിയിച്ച് കളയാനായിട്ട് ഏറ്റവും കൂടുതൽ സഹായിക്കുന്ന ഒരു രണ്ട് സംഭവങ്ങളാണ്. അപ്പോൾ ഗ്യാസ് ട്രബിൾ ഉള്ളവർ ഈ ഒരു വെള്ളവും ഈ ഒരു ചട്നിയും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ, എന്നിട്ടൊക്കെ കാണാം.